അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നവരാത്രി ആഘോഷം അഥവാ ആചാരം അനുഷ്ഠാനമൊക്കെ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചിന്തനത്തില് നവരാത്രിയെക്കുറിച്ചും മഹാദേവിയെക്കുറിച്ചും ശക്തി സ്വരൂപിണിയായ ഭഗവതിയെക്കുറിച്ചുമൊക്കെ ആവാം നമ്മുടെ ആസ്വാദനമെന്ന് കരുതി. ഈ വർഷം ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് നവരാത്രി ആചരണം. നവരാത്രി ആചരണമെന്ന് പറയുമ്പോൾ അത് ഭാരതമൊട്ടാകെ അനുഷ്ഠിക്കുന്ന ഒരു സംസ്കാര പൈതൃകമാണ്, ഒരു സംസ്കൃതി തന്നെയാണ് ദേവിയെ, ശക്തിയെ ആരാധിക്കുക എന്നത്. നമുക്കറിയാം, ശക്തിയില്ലെങ്കിൽ ശിവന് പോലും സ്പന്ദനമില്ല എന്നതാണ്. അപ്പോൾ ചണ്ഡികാദേവിയാകുന്ന ആ ഭഗവതി, നമുക്കറിയാം, മൂകാംബികാ ദേവിയെ ചണ്ഡികാദേവിയായിട്ടാണ് സങ്കല്പിച്ച് നമ്മൾ ആരാധിക്കുന്നത്. മൂന്ന് ഭാവങ്ങളാണ് മൂകാംബികാ ദേവിക്കുള്ളത്. മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും മൂന്ന് ഭാവങ്ങളിൽ നമുക്ക് ഭക്തർക്ക് ആനന്ദം നൽകുന്നു, ഐശ്വര്യം നൽകുന്നു, ജ്ഞാനം നൽകുന്നു, സമ്പത്ത് നൽകുന്നു, ആരോഗ്യം നൽകുന്നു. നമ്മുടെ എല്ലാ പ്രഭാവവും ആ മൂകാംബികാ ദേവിയാകുന്ന ആ ചണ്ഡികാ ദേവിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രകൃതിയാകുന്ന ഈ ജഗദംബയെ നമുക്ക് പ്രകൃതിയോട് തന്നെ ദേവിയെ സങ്കല്പിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പ്രകൃതി തന്നെ നമുക്ക് അമ്മയാണ്, ജഗദംബയാണ്. അങ്ങനെയുള്ള ആ പ്രകൃതിയാകുന്ന ജഗദംബയെ നമ്മൾ 9 ദിവസക്കാലം ആചാരാനുഷ്ഠാനപൂർവം വിധിപ്രകാരം നവരാത്രി വ്രതത്തോടു കൂടി തന്നെ ഉപാസന ചെയ്യുന്ന പൂജയാണ് നവരാത്രി പൂജ. നമുക്ക് ഏവർക്കും അതറിയാം. ആദ്യത്തെ 3 ദിവസങ്ങളിൽ മഹാകാളി, പിന്നീട് മഹാലക്ഷ്മി, പിന്നീട് 3 ദിവസം മഹാസരസ്വതി. നമുക്കറിയാം ആദ്യത്തെ ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് മഹാകാളിയായിട്ട് ദേവിയെ പൂജ ചെയ്യുന്നതെന്ന്. അത്രയും നാൾ നമ്മളിൽ ഉണ്ടായിരുന്ന ആസുരികമായ ശക്തികൾ എല്ലാ മനുഷ്യരുടെ ഉള്ളിലും, നമ്മുടെ ഉള്ളിലാണ് ആസുരിക ശക്തികൾ ഉണരുന്നത്. നമ്മുടെ പഞ്ചകോശങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരത്ത് പഞ്ചേന്ദ്രിയങ്ങളാൽ ഉണർന്നു വരുന്ന നമ്മളുടെ കോപം ആയാലും ക്രോധമായാലും ലോഭം, മോഹം, മദം, മാത്സര്യം, ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നും ഉണരുന്ന ഈ ആസുരീയ ശക്തികളെയെല്ലാം ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി തിന്മയെ, ഇങ്ങനെയുള്ള തിന്മകളെ, ആസുരീയ ശക്തികളെ അകറ്റി നിർത്തുന്നത് കാളി ഭഗവതിയാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ 3 ദിവസം നമ്മൾ ഭഗവതിയുടെ കാളി രൂപത്തിൽ, കാളി ഭാവത്തിൽ ദേവിയെ നമ്മൾ പൂജ ചെയ്യുന്നത്.
വ്രതാനുഷ്ഠാനത്തോടുകൂടി സാത്വികമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് കുട്ടികളെ ആയാലും വ്രതത്തോടുകൂടി തന്നെ 9 ദിവസം മാതാപിതാക്കൾ അവരെ ശ്രദ്ധയോടുകൂടി അവരെ ഇത് അനുഷ്ഠിപ്പിച്ചാൽ അവർക്ക് ഏറ്റവും മെച്ചമായ ഒരു വിദ്യാഭ്യാസവും ഒരു ജീവിതവും തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ 3 ദിവസം മഹാകാളിയായിട്ട് ഭഗവതിയെ സങ്കല്പിച്ച് പൂജ ചെയ്തതിന് ശേഷം അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായിട്ടാണ്. അപ്പോൾ തിന്മകളെല്ലാം നമ്മുടെ ഉള്ളിലെ 3 ദിവസം കൊണ്ട് മാറുന്നു. നമ്മൾ സാത്വിക ഭാവം കൈവരുന്നു. നമ്മൾ സാത്വിക ഭക്ഷണത്തിന് സസ്യാഹാരം മാത്രം കഴിക്കുന്നു. അങ്ങനെ ഒരു സാത്വികമായ രീതിയിൽ 3 ദിവസം നമ്മൾ കഴിഞ്ഞുകൂടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലെ തിന്മകളൊക്കെ കുറേയൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മൾ നന്മയായ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നു. ആ നന്മയുടെ ദിനങ്ങളാണ് പിന്നീടുള്ള 3 ദിവസങ്ങൾ. മഹാലക്ഷ്മി ഭാവത്തിൽ ദേവിയെ ആ നന്മ തരുന്ന, നന്മ പ്രദാനം ചെയ്യുന്ന മഹാലക്ഷ്മിയെ നമ്മൾ ഭജിക്കുന്നു. അതിനുശേഷം പിന്നീടുള്ള 3 ദിവസങ്ങൾ അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, ബോധത്തിൻ്റെയൊക്കെ ഉറവിടമായ മഹാസരസ്വതിയെയാണ് നാം പൂജിക്കുന്നത്. 9-ാമത്തെ ദിവസം നമ്മൾ വിജയദശമിയാണ് ആചരിക്കുന്നത്. മഹാസരസ്വതിയുടെ മുന്നിൽ നമ്മൾ ഹരിശ്രീ ഗണപതയെ നമ എന്ന് നമ്മളുടെ കുഞ്ഞു മക്കൾ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും കുറിക്കുമ്പോൾ ആ ഉണ്ടാകുന്ന ആ ഒരു ഉണർവ് നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന ആ ഒരു പ്രകമ്പനം, നമ്മളിനി എത്ര പ്രായം ചെന്നവരായാലും വിജയദശമി നാളിൽ ആ അരിയിൽ അല്ലെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിലെ മണ്ണിൽ ഹരിശ്രീ ഗണപതയെ നമ എന്ന് നമ്മുടെ വിരൽത്തുമ്പിനാൽ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതി, ആ ഒരു തലച്ചോറിൽ ഉണ്ടാകുന്ന ഒരു ഇമ്പൽസ് നമുക്ക് ഏവർക്കും ഓരോരുത്തർക്കും അനുഭവിച്ചറിയാനാകും. നമുക്കറിയാം, ദേവി എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത് സകല ആസുരിക ശക്തികളെയും ഉന്മൂലനം ചെയ്യുന്നു, നിർമാർജനം ചെയ്യുന്ന ആ ഭഗവതിയാണ് നമുക്കറിയാം. അപ്പോൾ ദേവി നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ ദസറ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ആചരിക്കുന്നത്. ദസറ എന്നാൽ ദശഹര എന്ന് ദേവിയെ പറയുന്നു. 10 പേരെ ഹരിച്ചവൾ എന്നാണ് ദശഹര എന്നാൽ. ദശഹര എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മധു കൈടഭൻ, മഹിഷാസുരൻ, അതുപോലെ ശുംഭൻ, നിശുംഭൻ, ധൂമ്രലോചനൻ, അതുപോലെ രക്തബീജൻ, പിന്നീട് ചണ്ഡൻ, മുണ്ടൻ, ഇങ്ങനെയുള്ള അസുരന്മാരെയെല്ലാം നിഗ്രഹിച്ച ദേവിയാണ്, മഹാകാളിയാണ് നമ്മുടെ മഹാഭഗവതി.
എന്താണ് മധു എന്ന് പറയുന്നത്? മധു എന്നാൽ മദ്യം. മദ്യം ഒരാൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ആളിലുണ്ടാകുന്ന അജ്ഞത, ആ അജ്ഞതയെ നീക്കുന്നവളാണ്, ആ അജ്ഞതയെ ഹരിക്കുന്നവളാണ് ദേവി. അതുപോലെ കൈടഭൻ. കൈടഭൻ എന്നാൽ ലോഭവും അഹങ്കാരവും അത്യാഗ്രഹവും ഒക്കെ ഉള്ളതിനെ നിഗ്രഹിച്ചു കളയുന്നവളാണ് ദേവി. മഹിഷാസുരൻ എന്ന് പറയുമ്പോൾ അവിടെ മൃഗീയ വാസനകളെ ഇല്ലാതാക്കുന്നു. പിന്നീട് ശുംഭൻ, നമ്മളുടെ ഭോഷ്ക്, ശുംഭത്തരം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ള ആ ശുംഭത്തരങ്ങളെ ഉന്മൂലനം ചെയ്ത് കളയുന്നു, ഹരിച്ചു കളയുന്നു. അതുപോലെ നിശുംഭനും പൊങ്ങച്ചവും ഡെമ്പ് കുശുമ്പ് ഇതെല്ലാം നമ്മളിൽ ഉള്ളിലുള്ളതാണ്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതായ ആസുരിക ശക്തികളെയാണ് ദേവി ഇവിടെ ഇവരെയൊക്കെ ഈ അസുരന്മാര് എന്നുള്ള രീതിയിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ആസുരിക ശക്തികളെയാണ് ഇവിടെ ധൂമ്രലോചനൻ എന്ന് പറയുമ്പോൾ കോപം, കോപം എല്ലാത്തിനും നാശമാണ്. കോപം കൊണ്ട് ആരും ജയിച്ചിട്ടില്ല. അതുപോലെ രക്തബീജൻ, രക്തബീജൻ എന്ന് നമുക്കറിയാം താമസ രജോ ഗുണങ്ങളായ തമോ ഗുണങ്ങളായ അതുപോലെ അത്തരത്തിലുള്ള ദുർഗുണങ്ങളെ ഇല്ലാതാക്കുന്ന, ഓരോ തുള്ളി രക്തം വീഴുമ്പോഴും അവിടെ നിന്ന് ഓരോ അസുരന്മാർ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കഥയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതുപോലെ ദേവി മഹാത്മ്യത്തിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. ചണ്ഡനെയും മുണ്ടനെയും ഒക്കെ നിഗ്രഹിച്ചു. ചണ്ഡൻ എന്ന് പറയുമ്പോൾ കാമവും ആഗ്രഹവും അത്യാഗ്രഹവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആസുരിക ശക്തിയാണ്. ആ ചണ്ഡനെ ഉന്മൂലനം ചെയ്യുന്നു. അതുപോലെ മുണ്ഡനെ, മൗഢ്യനായിട്ടുള്ളവരെ ആ മൗഢ്യത നീക്കുന്നു. ഇങ്ങനെയുള്ള 9 അസുരന്മാരെ നിഗ്രഹിച്ചു. ദശഹര. പത്താമത് നമ്മുടെ ഉള്ളിലുള്ള ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് ഉണർന്നു വരുന്ന കാമ ക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളാകുന്ന ഈ ആസുരിക ശക്തികളെ എല്ലാം ഉന്മൂലനം ചെയ്ത് ഹരിച്ചു കളയുന്ന ഈ ദശഹരയായിട്ടുള്ള ദേവിയെ ആരാധിക്കുക എന്നത് നമ്മുടെ നവരാത്രി കാലങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒന്നാണ്. ദേവിയെ സാധാരണയായി നമ്മൾ പൂജ ചെയ്യുന്നത് രാത്രികാലങ്ങളിലാണ്. നമുക്കറിയാം, ക്ഷേത്രങ്ങളിലായാലും ഭഗവതി സേവ നടക്കുന്നത് പകൽ സമയത്തല്ല, രാത്രിയിലാണ്. അപ്പൊ രാത്രികാലങ്ങളിൽ ദേവിയുടെ ശക്തി അല്ലെങ്കിൽ ദേവിയുടെ ആ ഒരു ഉണർവ് കൂടിയിരിക്കുന്ന ആ ഒരു സമയമാണ്. ഭഗവാന്റെയും ഭഗവതിയുടെ ആയാലും രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ശക്തി ആർജിക്കുക എന്നാണ് പ്രമാണം. അതുപോലെ ഇതെന്ന് പറയുമ്പോൾ ദക്ഷിണായന കാലത്താണ് നമ്മൾ ആചരിക്കുന്നത് നമ്മുടെ നവരാത്രി.
നമ്മൾ പറയാറുണ്ട്, ദക്ഷിണായന കാലത്ത് ദേവന്മാരൊക്കെ ഉറക്കത്തിലാണെന്ന് പറയും. ഉത്തരായനത്തിൽ ഉണർന്നിരിക്കുന്ന കാലവും ദക്ഷിണായനത്തിൽ അവരൊക്കെ ഉറങ്ങുന്ന കാലവും നമുക്കറിയാം. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴല്ലേ നമുക്കെല്ലാവർക്കും ഊർജം കൂടുന്നത്. നമ്മളൊന്ന് ക്ഷീണിതനായി നമ്മളൊന്ന് ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഊർജം നമുക്കുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ആവാം ഒരു പക്ഷേ ഈ രാത്രി കാലങ്ങളിൽ ദേവി പൂജ കൂടുതലായി നടത്തപ്പെടുന്നത്. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹ, നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹം വേണം. ആ ആഗ്രഹത്തെക്കാൾ നമുക്ക് വേണ്ടത് നല്ല സങ്കല്പങ്ങളാണ്. ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരു വിദ്യാർത്ഥിയെ ഞാൻ കൂടുതലും എടുത്തു പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആണ്. നവരാത്രി പൂജ എന്ന് പറയുമ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളെ, 2.5 വയസ്സുള്ള കുട്ടികളെ എഴുത്തിനിരുത്തുന്ന ആ ഒരു സമയമാണിത്. ദേവീ ക്ഷേത്രങ്ങളിൽ, സരസ്വതി ക്ഷേത്രങ്ങളിൽ കൂടുതലായിട്ട് കുട്ടികളെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോകുന്നു. മൂകാംബികയിലും ദക്ഷിണ മൂകാംബികയിലും അതുപോലെ നമ്മുടെ അടുത്തുള്ള മാവേലിക്കരയിലുള്ള തട്ടാരമ്പലത്തിലുള്ള സരസ്വതി ക്ഷേത്രത്തിലുമൊക്കെയാണ്. ഈ അടുത്ത പ്രദേശം ആലപ്പുഴ ജില്ലയായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം തട്ടാരമ്പലത്തിൽ എന്ന് പറഞ്ഞു, മാവേലിക്കരയിൽ. അപ്പോൾ കുറേയേറെ പേർ മൂകാംബികയിലേക്ക് പോകും. അതുപോലെ കോട്ടയത്തുള്ള പനച്ചിക്കാട്ട് മൂകാംബികയിലേക്ക് പോകും. അങ്ങനെ ദേവീ ക്ഷേത്രങ്ങളിലാണ് കൂടുതലും സരസ്വതി ദേവിയുടെ മുന്നിൽ എഴുത്തിനിരുത്തുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അവർക്ക് മേന്മയുണ്ടാകാൻ, മികവുണ്ടാകാൻ, അവരൊരു നല്ല സ്ഥാനത്തെത്താൻ വേണ്ടിയാണ് മാതാപിതാക്കൾ അങ്ങനെ ചെയ്യുന്നത് തന്നെ. പ്രശസ്തരായ എഴുത്തുകാരെ കൊണ്ടും അധ്യാപകരെ കൊണ്ടുമൊക്കെ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നു, ആചാര്യന്മാരെ കൊണ്ട് എഴുത്തിനിരുത്തുന്നു. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞുങ്ങളിൽ അവർ വളർന്നു വരുമ്പോൾ, അവർക്കൊരു ലക്ഷ്യബോധത്തോടു കൂടി അവർ വളരുമ്പോൾ അവർക്ക് എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. ആ ആഗ്രഹമുണ്ടാകുന്ന കുട്ടിക്ക് തീർച്ചയായിട്ടും ആദ്യം വേണ്ടത് ഒരു നല്ല സങ്കല്പമാണ്. ഒരു നല്ല സങ്കല്പമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ ആഗ്രഹം നടക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആഗ്രഹങ്ങളും അല്ലെ ആ സങ്കല്പം നമ്മുടെ ഉള്ളിൽ ഉണരണമെങ്കിൽ എന്തുണ്ടാകണം? ആ കുഞ്ഞിന് അറിവുണ്ടാകണം. ആ അറിവുണ്ടാകുന്നത്, അറിവ് പ്രദാനം ചെയ്യുന്നത്, ജ്ഞാനം പ്രദാനം ചെയ്യുന്നത് മഹാസരസ്വതി ദേവിയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സരസ്വതി ദേവിയെ പൂജ ചെയ്യിപ്പിക്കുക, സരസ്വതി സ്തോത്രം ചൊല്ലാൻ അവരെ പഠിപ്പിക്കുക. സരസ്വതി നവരാത്രി കാലങ്ങളിലായാലും ആ 9 ദിവസമായാലും അവരെ അത് ആചാരവിധി പ്രകാരം ചെയ്യിക്കുക. 9 ദിവസം മാത്രം നമ്മൾ ചെയ്യേണ്ടതല്ല. നമുക്കറിയാം, വർഷത്തിൽ 4 പ്രാവശ്യം നമുക്ക് നവരാത്രി വരുന്നുണ്ട്. ചൈത്ര നവരാത്രിയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആഷാഢ നവരാത്രിയുണ്ട്, മാഘ നവരാത്രിയുണ്ട്, ശരത് നവരാത്രിയുണ്ട്. ഈ ശരത്കാല നവരാത്രിയാണ് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വരുന്ന ശരത്കാല നവരാത്രി.
കന്നിമാസത്തിൽ വരുന്നതാണ് നമ്മൾ കേരളത്തില് വിജയദശമി അഥവാ ഈ നവരാത്രി 9 ദിവസമായിട്ട് നമ്മൾ ആചരിച്ചു പോരുന്നത്. അപ്പോൾ ഇങ്ങനെ കുട്ടികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുമ്പോൾ ഒരു യഥാർത്ഥ വിദ്യാർത്ഥിയെ കുറിച്ചൊരു ചൊല്ലുണ്ട്. ഒരു കാകദൃഷ്ടേർ ഭഗധ്യാനം ശ്വാനനിദ്രം തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം. ഇങ്ങനെയായിരിക്കണം ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്ന് പറയുന്നത് തന്നെ. കാകദൃഷ്ടിയർ, കാകദൃഷ്ടിയായിരിക്കണം. കാക്കയുടെ ദൃഷ്ടി നമുക്ക് ഏവർക്കും അറിയാം. കാക്ക വളരെ ശ്രദ്ധയോടുകൂടിയാണ്, വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് എന്തെങ്കിലും നോക്കുന്നത്. തല ചരിച്ചു വെച്ചു എന്തെങ്കിലും കിടക്കുകയാണെങ്കിൽ ഭക്ഷണമായാലും പദാർത്ഥം എന്തായാലും കാക്ക വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് പരിസരമൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം കാക്കയെ ആർക്കും പിടിക്കാൻ പറ്റില്ല. ആരും പിടികൊടുക്കാൻ അനുവദിക്കാത്ത ഒരു പക്ഷിയാണ് കാക്ക. അതുപോലെ ആ കാകദൃഷ്ടിയാൽ വേണം ഒരു കുട്ടി, ഒരു വിദ്യാർത്ഥി വിദ്യാഭ്യാസം ചെയ്യാനെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഭഗധ്യാനം, ബഗം എന്നാൽ കൊക്ക്. കൊക്ക് കുളക്കരയിലിരുന്ന് എങ്ങനെയാണ്, അല്ലെ വയലുകളിൽ ഇരുന്ന് എങ്ങനെയാണ് മീൻ പിടിക്കാനിരിക്കുന്നത്? നമ്മൾ പ്രകൃതിയിലേക്ക് മക്കളെ നിങ്ങൾ നോക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രകൃതിയിലേക്ക് നോക്കാൻ പഠിപ്പിക്കണം. ആ പ്രകൃതിയിൽ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണാം. അതിൽ നിന്ന് അവർ ഒരുപാട് പാഠങ്ങൾ പഠിക്കും. കൊക്ക് മീനിനെ പിടിക്കാൻ ഒറ്റക്കാലിലിരിക്കുമ്പോൾ അതീവ ഏകാഗ്രതയോടുകൂടിയാണ് കൊക്കിരിക്കുന്നത്. അപ്പോൾ ആ ഏകാഗ്രത നമ്മുടെ വിദ്യാർത്ഥികളിൽ ഉണ്ടായിരിക്കണം. കാകദൃഷ്ടി ഉണ്ടായിരിക്കണം. ഭഗധ്യാനം, ധ്യാനത്തിലായിരിക്കണം. ഒരു വിദ്യാർത്ഥി വിദ്യാഭ്യാസം ചെയ്യുന്ന കാലഘട്ടത്തിൽ അവൻ സന്യസിക്കുകയാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്യാസമുണ്ട്. ഒരു ഗൃഹസ്ഥനായാലും ആ ഗൃഹസ്ഥനൊരു സന്യാസകാലം ഉണ്ടായിരുന്നു. അവൻ വിദ്യാർത്ഥിയായി വിദ്യാഭ്യാസം ചെയ്യുന്ന കാലഘട്ടം സന്യാസമാണ് എന്നാണ് പറയുന്നത്. ഒരു ബ്രഹ്മചര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗധ്യാനം എന്ന് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. പിന്നീട് എങ്ങനെ വേണം അവന്റെ ഉറക്കം? ശ്വാനനിദ്രയായിരിക്കണം. ശ്വാനനാരാണ്? നായ. നായ ഉറങ്ങുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. രാത്രിയിൽ നായ ഉറങ്ങും. എന്നിട്ടോ ഒരു ചെറിയ അനക്കം കേട്ടാൽ പോലും നായ വേഗം എണീക്കും. നായയുടെ ജോലി എന്താണ്? അവൻ ആ വീടിന്റെ കാവൽക്കാരനാണ്. നായക്ക് ഉള്ളതുപോലെ ചുമതല ഈ ഭൂമിയിൽ വേറെ ഒരു ജീവികൾക്കുമില്ല. നായയാണ് ഏറ്റവും ചുമതല വഹിക്കുന്ന ഒരു ജീവജാലം. അപ്പോൾ ആ നായയെ പോലെ ചുമതലയുള്ളവനായിരിക്കണം ഒരു വിദ്യാർത്ഥി. അതുപോലെ ശ്രദ്ധയുള്ളവനായിരിക്കണം. പിന്നീട് എങ്ങനെയായിരിക്കണം? അല്പാഹാരം, അല്പാഹാരിയായിരിക്കണം. വയറ് നിറച്ച് വലിച്ചു വാരി കഴിക്കുന്ന ഭക്ഷണപ്രിയരായിരിക്കരുതും, അതുപോലെ ഭക്ഷണപ്രിയനായിരിക്കരുതും ഒരു വിദ്യാർത്ഥി. വിശപ്പിന് മാത്രം കൊടുക്കുന്നവനായിരിക്കണം ഒരു വിദ്യാർത്ഥി എന്നത്. പിന്നെ ജീർണ വസ്ത്രം, നമുക്കറിയാം ജീർണിച്ച വസ്ത്രം ഇടണമെന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ, നമ്മളിന്ന് ഭാഷൻ യുഗത്തിലാണ്. നമ്മൾ ഭാഷൻ യുഗത്തിൽ നമ്മുടെ വിവിധ മാധ്യമങ്ങളിലൂടെ ആയാലും എങ്ങനെയായാലും കുഞ്ഞുങ്ങൾക്ക് ധാരാളം അവസരങ്ങളും ഉണ്ട് ഇതൊക്കെ കാണാൻ. അപ്പോൾ ആ കാണുന്നതും അവർക്ക് കേൾക്കുന്നതുമായ വസ്ത്രധാരണം, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രികളിലെ പോലുള്ള വസ്ത്രധാരണമൊക്കെ കാണുമ്പോൾ അവർക്കും ആഗ്രഹമുണ്ട്, ഒരാള് അങ്ങനെ ഇട്ടുകൊണ്ട് വരുമ്പോൾ എനിക്കും ഇടണം. അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല ഒരു യഥാർത്ഥ ഒരു നല്ല വിദ്യാർത്ഥി. നമുക്കുള്ള വസ്ത്രം വളരെ ശുചിത്വമായിട്ട് വളരെ കഴുകി വൃത്തിയാക്കി ശുദ്ധമായിട്ട് സ്കൂളിൽ പോവുക എന്നത് നമുക്കുള്ളത് കൊണ്ട് അത് സന്തോഷമായിട്ട് സ്കൂളിൽ പോവുക എന്നതാണ് യഥാർത്ഥ ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞത്. അതുപോലെ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളോട് ചിലപ്പോൾ പറയാറില്ലായിരിക്കും, വീട്ടിലെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങളോട് പറയാറുണ്ടായിരിക്കില്ല. പക്ഷെ അതൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കി നമ്മുടെ അച്ഛനമ്മമാരുടെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു നല്ല വിദ്യാർത്ഥിയായി, ഒരു നല്ല അറിവും ബോധവുമുള്ള ഒരു വിദ്യാർത്ഥിയായി മുന്നോട്ട് പോയാൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തുമെന്നുള്ളതിന് ഒരു സംശയമില്ല. അതിനൊക്കെ വേണ്ടി നമ്മൾ ഈ വർഷത്തിൽ ഒരിക്കൽ ആചരിക്കാറുള്ള ഈ 9 ദിവസം ആചരിക്കാറുള്ള ഈ നവരാത്രി വ്രതം നിങ്ങൾ ആചരിക്കുക. നമുക്കറിയാം, നിങ്ങൾ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ ഒരു ക്ലോക്ക്, ഒരു ടൈം പീസ് എടുത്ത് അടുത്ത് വെച്ചിട്ട് ആ ടൈം പീസിൽ അലാറം സെറ്റ് ചെയ്ത് കിടന്ന് ഉറങ്ങും. അലാറം അടിക്കുമ്പോൾ മൂന്ന് കാര്യം അലാറം കൊണ്ട് നമുക്ക് ചെയ്യാം. ഒരു കാര്യം എന്ന് പറയുമ്പോൾ അലാറം അടിക്കുമ്പോൾ നമുക്ക് എഴുന്നേൽക്കാം. അതല്ല രണ്ടാമതെന്ന് പറഞ്ഞാലോ, അലാറം അടിക്കുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് വേണേ വീണ്ടും കിടന്നുറങ്ങാം. അല്ലെങ്കിലോ ഒരു കൂട്ടര് അലാം അവിടെ ഇരിക്കും, സെറ്റ് ചെയ്ത് വെക്കും. പക്ഷേ ആ സെറ്റ് ചെയ്ത് അലാറം അടിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുന്ന വിദ്യാർത്ഥികളുമുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയായി മാറണമെന്ന് തീരുമാനിക്കേണ്ടത് ഓരോ വിദ്യാർത്ഥിയുമാണ്. നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ, നമുക്ക് അറിവ് നേടാനായിട്ട്, നമ്മൾ ഊർജ്ജസ്വലരാകാനായിട്ട്, നമ്മൾ ഒരിക്കലും അക്കാഡമിക് രീതിയിൽ നിന്നും മാത്രം നമ്മൾ ജീവിതം വിജയം കൈവരിക്കാൻ പറ്റില്ല. നമ്മൾ കുറേയൊക്കെ ആധ്യാത്മിക തലത്തിൽ കൂടി ബോധമുള്ളവരായി മാറണം. പണവും പ്രശസ്തിയും ശക്തിയും സമ്പത്തും എല്ലാം ഉണ്ടായാലും നമുക്ക് അറിവില്ലാതെ പോയാൽ നമ്മൾ ആരെങ്കിലുമായി മാറുമോ? ഒരിക്കലുമില്ല. എപ്പോഴും നമുക്ക് അറിവുള്ളവരായി മാറണം. സമ്പത്തുള്ളവർ എത്രയോ പേര് ധനം കയ്യിൽ വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ എവിടെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് ശക്തിയുണ്ടായാലും സമ്പത്തുണ്ടായാലും ധനമുണ്ടായാലും പോരാ, നമുക്ക് ഒന്നുകൂടി ഉണ്ടാകണം, ഏറ്റവും വലുതായിട്ട് അറിവുണ്ടാകണം. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത് പലപ്പോഴും പല ദിവസങ്ങളിൽ ഉള്ള നമ്മുടെ ചിന്തനത്തിൽ പറയാറുണ്ട്, നാം അറിവാകുന്നു, ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവാകുന്ന നാം ഉണ്ടായിരുന്നു, ഇനി അഥവാ ശരീരം പോയാലും അറിവാകുന്ന നാം ഇവിടെ നിലനിൽക്കുമെന്ന്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന ഈ ബ്രഹ്മാണ്ടം ആകെ നശ്വരമാണ്, അത് നശിക്കാനുള്ളതാണ്, അതൊന്നും നിലനിൽക്കാനുള്ളതല്ല. നമ്മുടെ ശരീരവും നിലനിൽക്കാനുള്ളതല്ല, നമ്മൾ ഈ കാണുന്ന ഒന്നും തന്നെ നിലനിൽക്കാനുള്ളതല്ല. ഒന്ന് നിലനിൽക്കുന്നത് ഒന്നേ ഉള്ളൂ, അനശ്വരമായത് ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്. അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മ ചൈതന്യമാണ്. ആ ബ്രഹ്മവും പരമാത്മ ചൈതന്യവും ഒന്ന് തന്നെയാണ്. ആ അറിവാണ് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തേണ്ടത്. അത് ഇത്തരം അവസരങ്ങളിലൂടെയെങ്കിലും അത് അവരെ മനസ്സിലാക്കി അതിലേക്ക് എത്തിക്കുക എന്ന ഒരു കർത്തവ്യം, മനോഭാവം എല്ലാ മാതാപിതാക്കളിലും ഉണ്ടാവണം എന്നൊരു പ്രത്യാശ കൂടി ഇവിടെ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊട്ടെ. നമ്മുടെ ഉള്ളിലുണ്ട് ശക്തിദ്വയങ്ങള്. ദ്വയം എന്നാൽ രണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്യുന്നു, നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലിരുന്ന് ആരോ പറയും, ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണ്, അത് ചെയ്തത് ശരിയാണോ, അല്ലെ ചെയ്യാൻ പോകുന്നത് ശരിയാണോ. കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് ഞങ്ങളൊക്കെ അമ്മ കാണാതെ അടുക്കളയിലൊക്കെ കയറി ശർക്കരയും കൽക്കണ്ടവും പഞ്ചസാരയും തേങ്ങയും ഒക്കെ മോഷ്ടിച്ച് തിന്നുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ എടുക്കാൻ പോകുമ്പോഴും നമ്മുടെ ഉള്ളിലിരുന്ന് മനസ്സ് നമ്മളോട് പറയും, ഇത് തെറ്റാണ് ചെയ്യുന്നത്, അമ്മ കാണുവോ, ഇത് അരുതല്ലോ, അരുത് അരുത് എന്ന് ഉള്ളിലിരുന്ന് പറയും. അതാണ് നമ്മുടെ ഉള്ളിലുള്ള ശക്തിദ്വയം എന്ന് പറയുന്നത്. യഥാർത്ഥ ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാൽ മറ്റൊരു രണ്ടാമത് ഒരു ശക്തിയും കൂടെ, ഒരു മായയും കൂടെ നമ്മുടെ ഉള്ളിൽ, എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ ശക്തിദ്വയത്തെ നമ്മൾ തിരിച്ചറിയണം. അതിനൊക്കെ ആ തിരിച്ചറിവും ബോധവും ഉണ്ടാകാൻ നമ്മളിലെ ഇങ്ങനെയുള്ള ആസുരിക ശക്തികളെയൊക്കെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നമ്മുടെ ഈ ഭാരത സംസ്കൃതി തന്നെ നമുക്കായിട്ട് നേടിത്തന്നിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ നമ്മുടെ മക്കളെ എത്തിക്കുക എന്നത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഭാരതത്തിന്റെ സംസ്കൃതി തന്നെ അങ്ങനെയാണ്. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്. വിവിധ ആരാധനാ രീതി, ഇപ്പോൾ ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യനായാലും സിഖായാലും എല്ലാവരുടെയും പൊരുൾ ഒന്ന് തന്നെയാണ്. നമ്മൾ ഏത് ഗ്രന്ഥം എടുത്താലും, ഖുറാൻ എടുത്താലും ബൈബിൾ എടുത്താലും ഭഗവത്ഗീത എടുത്താൽ, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് ശരീരം തന്നെ രഥമാകുന്നു എന്ന്. നമുക്കറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, ശരീരം രഥമേവച എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ തെളിക്കുന്ന ആ രഥം തെളിക്കുന്ന രഥത്തിന്റെ തെളിക്കുന്ന ആ 5 കുതിരകളുണ്ടല്ലോ, ആ 5 കുതിരകളെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. ആ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ആ കുതിരകളെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാൻ നമ്മളിലുള്ള ഈശ്വരന്റെ കയ്യിലാണ് ഇരിക്കുന്നത്, ആ പരമാത്മാവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പൊ ശരീരമാകുന്ന ഈ രഥത്തെ തെളിച്ചു കൊണ്ടുപോകേണ്ട ആ കടിഞ്ഞാൻ പരമാത്മാവിന്റെ കയ്യിലിരിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാലാണ്. ആ കരണങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ടുള്ള ജീവിതയാത്ര തുടങ്ങേണ്ടത്. നമ്മളിലുള്ള ആ പഞ്ചേന്ദ്രിയങ്ങളുടെ ആ നിഗ്രഹണത്തെയാണ് ഇവിടെ ഈ നവരാത്രി പൂജയിലൂടെ നമ്മളെല്ലാവരും സ്വായത്തമാക്കുന്നത്. നമുക്ക് ദേവിയെ ഈ വർഷത്തില് ഒക്ടോബർ 3 മുതൽ 13 വരെ എന്ന് പറഞ്ഞു. എങ്കിലും ഈ ജീവിതകാലം ഉടനീളം എന്നും ദേവിയുടെ ഉപാസകരായി ദേവിയെ ഉപാസിക്കുക എന്നാൽ എല്ലാ ഭഗവാനായാലും മഹാദേവനായാലും ശ്രീകൃഷ്ണ പരമാത്മാവായാലും എല്ലാവരും ദേവിയെ ഉപാസിച്ചവരായിരുന്നു. ദേവിയെ ഉപാസിച്ചെങ്കിൽ മാത്രം ഒരു നമ്മുടെ ഒരു കാര്യം തന്നെ, നമ്മുടെ വീട്ടിലെ കാര്യം എടുത്താൽ തന്നെ നമുക്കറിയാം, നമ്മുടെ കൊച്ചു മക്കളൊക്കെ അച്ഛനോട് പറയാൻ ചിലപ്പോൾ മടി കാണിക്കും. നേരെ പോയി അമ്മയോടാണ് പറയുന്നത്, അമ്മേ എനിക്ക് സ്കൂളിലേക്ക് ഇന്നത് കൊണ്ടുപോകണം, അല്ലെ എൻ്റെ കൂട്ടുകാരന് കൂട്ടുകാരിക്ക് ഇന്നതുണ്ട്, എനിക്കും അത്തരം ഒരു സാധനം വാങ്ങിക്കണം. നേരെ ചെന്ന് അമ്മയോടാണ് നമ്മൾ പറയാറുള്ളത്. നമ്മുടെ കുട്ടിക്കാലത്തും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് പഠിക്കണമെന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. വളരെ ഉദാത്തമായ ലളിതമായ ഉദാഹരണമാണിത്. അപ്പോൾ ദേവിയോട് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കാത്തതൊന്നുമില്ല. സ്ത്രീയെ ദേവിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്, പ്രകൃതിയെ ദേവിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്, കടലിനെ ദേവിയായിട്ട് സങ്കല്പിച്ചിരിക്കുകയാണ്. സർവ ചരാചരങ്ങളിലും ദേവീഭാവമാണ്. ആ ഒരു സംസ്കാരമാണ് ഭാരത സംസ്കാരം. അങ്ങനെ സ്ത്രീയെ എവിടെ ബഹുമാനിക്കുന്നുവോ അവിടെ ഉയർച്ച ഉണ്ടാകുമെന്നാണ്. സ്ത്രീ എവിടെയൊക്കെ ബഹുമാനിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, സ്ത്രീകളിലും വളരെ മോശമായ പ്രവൃത്തികൾ ചെയ്യുന്ന, അല്ലെ അമ്മമാരിൽ മോശം പ്രവൃത്തി ചെയ്യുന്ന, മക്കളെ കൊല്ലുന്ന അമ്മമാരുണ്ട്, മക്കളെ കല്ലിലടിച്ച് കൊല്ലുന്ന അമ്മമാരുണ്ട്. അതൊക്കെ വിധി വൈപരീത്യങ്ങൾ ഒരുപാട് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നമ്മുടെ ഭാരത സംസ്കൃതി എന്ന് പറയുമ്പോൾ സ്ത്രീയെ അമ്മയെ ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടുള്ള ആ ഒരു ചര്യയാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. സ്ത്രീ എവിടെ മാനിക്കപ്പെടുന്നുവോ അവിടെ പൂജിക്കപ്പെടുന്നുവോ, അതുകൊണ്ട് തന്നെയാണ് ദേവീ ക്ഷേത്രങ്ങളിൽ നാരീ പൂജ നടക്കാറുണ്ട്, അതുപോലെ പാദപൂജ നടക്കാറുണ്ട്. ഇതൊക്കെ ആ സങ്കല്പത്തിലാണ് നടക്കുന്നത്. എല്ലാവർക്കും ദേവിയെ പൂജിക്കാനും നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനും അവരുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തുവാനും ഒക്കെ അവരെ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവിയുടെ ഒരു കീർത്തനം ഇവിടെ ആലപിച്ചുകൊണ്ട്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. കാലം കലകളും ബ്രഹ്മവും നീയല്ലോ, കാലപ്രവാഹമേ മായാവിലാസിനി. കാലം കലകളും ബ്രഹ്മവും നീയല്ലോ, കാലപ്രവാഹമേ മായാവിലാസിനി. ആദിമധ്യാന്തങ്ങൾ നാദസ്വരൂപവും മായേ മഹേശ്വരി നീയല്ലയോ ദേവി, മായേ മഹേശ്വരി നീയല്ലയോ ദേവി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. തീരാത്ത ദുഃഖത്തിൻ അലയഴിയായി മാറും നശ്വര ജീവിത നിമിഷദളങ്ങളിൽ. തീരാത്ത ദുഃഖത്തിൻ അലയാഴിയായി മാറും നശ്വര ജീവിത നിമിഷദളങ്ങളിൽ. ഒരു നവഹേമന്ത ഹിമഗണമായി പെയ്തു തണലെനിക്കേകണേ കാരുണ്യവാരിധേ. ഒരു ഒരു നവഹേമന്ത ഹിമകണമായി പെയ്തു തണലെനിക്കേകണേ കാരുണ്യവാരിധേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.